രോഗശാന്തി ശാരീരിക രോഗമായാലും മാനസിക രോഗമായാലും പകർച്ചവ്യാധികളായാലും ശൈത്വാനിയത്തിൻ്റെ ഷർറ് കൊണ്ടുള്ള രോഗമായാലും സിഹ്ർബാധ കൊണ്ടുള്ള രോഗമായാലും കണ്ണേറ് കൊണ്ടുള്ള രോഗമായാലും ഏത് ടൈപ്പിൽ വരുന്ന രോഗമായാലും വിശുദ്ധ ഖുർആനിനെ അതിൻ്റേതായ രൂപത്തിൽ സമീപിക്കുകയാണെങ്കിൽ, അത് രോഗശാന്തി ആഗ്രഹിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണെങ്കിൽ നിസ്സംശയം ആരോഗ്യ ജീവിതത്തിലേക്ക് അള്ളാഹു അനുഗ്രഹിച്ച ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം ആസ്വദിക്കുന്നതിലേക്ക് ഏത് രോഗിക്കും തിരിച്ചു പോവാൻ കഴിയും എന്നാണ് ഖുർആനിൻ്റെ അധ്യാപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്നതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം, അലൈക്കും ഷിഫ ഐനി, രോഗശാന്തി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ട് മാർഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അലൈക്കും ഷിഫ ഐനി, രോഗം ഭേദമാവാൻ രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ഒന്ന് ഭൗതികമായ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള മെത്തേഡ്സ്. അതിനൊരു ഉദാഹരണം പോലെ അൽ അസ്ലു തേൻ, അൽ അസ്ലു അൽ ഖുർആൻ അങ്ങനെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. തേൻ എന്നതുപോലത്തെ ഭൗതിക വസ്തുക്കൾ. അപ്പൊ തേനും തേൻ പോലത്തതും. തേനിൽ ഷിഫയുണ്ട് എന്ന് ഖുർആനിൽ മറ്റൊരിടത്തുണ്ട്, സൂറത്തു നഹ്ല്, ഫീഹി ഷിഫാ ഉല്ലിന്നാസ്. കാര്യം തേൻ അമൂല്യങ്ങളായ പൂക്കളിൽ നിന്ന് പ്രത്യേക നിർദ്ദേശപ്രകാരം തേനീച്ചകൾ ശേഖരിച്ചു കൊണ്ടുവരുന്നു. അതിൻ്റെ ഒരു മെഡിസിനൽ കോമ്പിനേഷൻ ശരീരത്തെ ശുദ്ധീകരിക്കുന്നു, വയറിനെ ശുദ്ധീകരിക്കുന്നു, രക്തത്തെ ശുദ്ധീകരിക്കുന്നു, രക്തചംക്രമണത്തെ നന്നാക്കുന്നു, അടഞ്ഞുപോയ ബ്ലോക്കുകളെ വരെ വെരിക്കോസ് രോഗത്തിലൊക്കെ അപാരമായ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അമൂല്യ പാനീയമാണ് തേൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും താല്പര്യത്തോടെ തേൻ കഴിക്കാറുണ്ടായിരുന്നു എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഖുർആനെ കുറിച്ചാണ്. രണ്ട് രോഗശാന്തിയുടെ മാർഗങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട്. ഒന്ന് വിശുദ്ധ ഖുർആനാണ്, മറ്റൊന്ന് തേനാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് രോഗശാന്തിക്ക് കാരണമായി തീരുക എന്നതാണ് പറയാനുള്ളത്. ഖുർആനിൽ ഒരുപാട് അധ്യായങ്ങളുണ്ട്, 114ഓളം അധ്യായങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. എല്ലാ അധ്യായവും വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. അതിൽ പ്രാക്ടിക്കലി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, വിശ്വാസപരമായി കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളുണ്ട്, ചരിത്രങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. എന്നതുപോലെ രോഗശാന്തിക്ക് സഹായകമാകുന്ന ഒരുപാട് പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ കാണാം. അതിലേറ്റവും പ്രധാനമാണ് ഫാത്തിഹ. നിസ്കാരത്തിലെ ഫർള് എന്ന രൂപത്തിൽ ഫാത്തിഹ ഓതുമ്പോൾ ഒരു ഫർള് വീട്ടിയ നിസ്കാരത്തിൻ്റെ സിഹത്തിനത് സഹായകമാകും, പൂർണ്ണതക്കത് സഹായകമാകും. എന്നാൽ ഒരാൾ രോഗശാന്തി ആഗ്രഹിച്ചുകൊണ്ട് ഫാത്തിഹ ഓതുക, അയാൾ ഫാത്തിഹ രോഗശാന്തി ആഗ്രഹിച്ചു ഓതാൻ കാരണം എന്താ? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഫാത്തിഹത്തുൽ കിതാബി ഷിഫാഉം മിൻ കുല്ലി ദാ. ഫാത്തിഹത്തുൽ കിതാബി ഷിഫാഉം മിൻ കുല്ലി ദാ, സർവ്വ രോഗത്തിനും ഫാത്തിഹയിൽ ശമനമുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ സർവരുടെ രോഗത്തിനും, സർവരുടെ രോഗത്തിനും എന്നൊരർത്ഥമുണ്ട് അവിടെ. സർവ ഇനത്തിൽപ്പെടുന്ന രോഗത്തിനും എന്നൊരർത്ഥമുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും എല്ലാ ഇനത്തിലുള്ള രോഗത്തിനും ഫാത്തിഹയിൽ ശമനമുണ്ട് എന്നാണ് ഈ ഹദീസ് വചനത്തിന്റെ താല്പര്യം. അപ്പോൾ ഒരു രോഗി എൻ്റെ ഗുരുനാഥനും എൻ്റെ വഴികാട്ടിയുമായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു എന്ന വിശ്വാസത്തിൽ, എന്ന ഉറപ്പിന്മേൽ, എന്ന അറിവിന്മേൽ രോഗശാന്തി ആഗ്രഹിച്ചുകൊണ്ട് ഫാത്തിഹ നിർവഹിച്ചാൽ, അത് പാരായണം ചെയ്താൽ, അത് പാരായണം ചെയ്ത് മന്ത്രിച്ച് ശരീരത്തിൽ തടവിയാൽ, പ്രത്യേകിച്ചും ഇന്ന് ഏറ്റവും കൂടുതൽ സങ്കീർണത ഉണ്ടാക്കുന്ന എല്ല് രോഗങ്ങൾ, തിബ്ബുൽ മഫാസിൽ എന്ന് പറഞ്ഞുകൊണ്ട് വാതരോഗ സംബന്ധമായ ഒരു വലിയ അധ്യായം തന്നെ, വലിയൊരു പഠനശാഖ തന്നെ സുൽത്താന്റെ ചികിത്സാശാസ്ത്രത്തിലുണ്ട്. തിബ്ബുൽ മഫാസിൽ കണ്ണൂർ മാപ്പിൽ മലബാർ അക്കാദമി ഓഫ് പ്രൊഫറ്റോപ്പതി സഹചാരി മെഡിസിറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന ഹോസ്പിറ്റലിൽ ഏറ്റവും പ്രധാന ചികിത്സ അതാണ്. മുട്ടുമടക്കാൻ പറ്റാതെ നിസ്കരിക്കാൻ വിഷമിക്കുന്ന ഒരുപാട് രോഗികൾക്ക് അള്ളാഹുവിൻ്റെ അപാരമായ സഹായത്താൽ എല്ലാവരെയും പോലെ നെറ്റിത്തടം സുജൂദിൽ വെക്കാൻ പറ്റുന്ന അവസരമുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നു എന്നതാണ് സഹചാരിയുടെ ഒരു പ്രത്യേകത. സഹചാരി മെഡിസിറ്റിയിലെ തിബ്ബുൻ നബവി ഡിപ്പാർട്ട്മെന്റിൽ അസ്ഥിരോഗ വിഭാഗത്തിൽ എല്ല് തേയ്മാനത്തിന് നല്ല പ്രതിവിധിയാണ് കൊടുക്കുന്നത്. കാലങ്ങളായി മുട്ടുമടക്കാത്തവർ മുട്ടുമടക്കി നിസ്കരിക്കുന്നു. ഇതിന് തിബ്ബുൽ മഫാസിലിനെയാണ് ആശ്രയിക്കുന്നത്. അവിടെ തിബ്ബുൽ മഫാസിലിലെ പ്രാർത്ഥനാ ചികിത്സ പറയുന്നിടത്ത് ഫാത്തിഹ ഓതി കയ്യിൽ ഊതിയതിനു ശേഷം ഏതു ഭാഗത്താണോ എല്ല് സംബന്ധമായ വേദന ഉള്ളത് അവിടെ ഒന്ന് തടവുകയാണെങ്കിൽ, പൊതുവേ തന്നെ വേദന വന്നാൽ തടവുക എന്നത് മനുഷ്യന്റെ സഹജ സ്വഭാവമാണ്. നമുക്കറിയാലോ, വേദന വന്നാൽ തടവും. രോഗികളെ സന്ദർശിച്ചാൽ തടവണമെന്നാണ് തിബ്ബുൻ നബി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വൈദ്യോപദേശത്തിൽ, ആരോഗ്യ ശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള വൈദ്യോപദേശത്തിൽ രോഗിയുടെ വലത് കൈയുടെ പുറംഭാഗത്ത് തടവണം. ഇങ്ങനെ തടവി കൊടുക്കാൻ സന്ദർശകൻ തയ്യാറാവണം. അതൊരു തരം ഹീലിംഗ് ടച്ച് ഉണ്ടാക്കും, രോഗശാന്തി അനുഭവം ഉണ്ടാക്കി തീർക്കും. അപ്പോൾ തിബ്ബുൽ മഫാസിൽ ഫാത്തിഹ ഓതി കയ്യിൽ ഊതിയിട്ട് തടവാൻ പറയുന്നു. ഇത് വലിയൊരു പ്രയോഗമാണ്. ഫാത്തിഹയിൽ ശിഫയുണ്ടെന്ന് വിശ്വസിക്കണം, അങ്ങനെ ചെയ്യണം. അപ്പോൾ ഏത് രോഗികൾക്കും തൻ്റെ രോഗത്തിന് ശമനം ആഗ്രഹിച്ചുകൊണ്ട് ഖുർആനിൽ ശമനമുണ്ടെന്ന് ഖുർആൻ തന്നെ പറയുന്നു, നബിതങ്ങളും പറയുന്നു. അതിനെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഫാത്തിഹ പാരായണം ചെയ്യുന്നു. ഫാത്തിഹയെ രോഗശാന്തിക്ക് വേണ്ടി ഞാൻ ആശ്രയിക്കുന്നു. ഫാത്തിഹയിൽ ചിന്തിക്കുന്നു, ഫാത്തിഹയിൽ മനനം നടത്തുന്നു, പഠിക്കുന്നു, രോഗശാന്തിക്ക് കാരണമായി തീരും. എന്നതുപോലെ ഹൃദ്രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫാത്തിഹ വലിയ വിശാലതയാണ് എന്നതിനേക്കാൾ അലം നശ്റഹ് ലക സദ്റക്, സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തുൽ ഇൻഷിറാഹ് തൻ്റെ വലത് കൈ ഇടത്ത് നെഞ്ചിൽ വെക്കുക, എന്നിട്ട് അലം നശ്റഹ് ലക സദ്റക്, അങ്ങയുടെ നെഞ്ഞിനെ നാം വിശാലമാക്കി തന്നിട്ടില്ലയോ നബിയെ.
എന്ന് ചോദിക്കുന്ന രൂപത്തിലുള്ള അലം നശ്റഹ് സൂറത്ത് മൂന്നോ അതിൽ കൂടുതലോ രോഗത്തിൻ്റെ വിഷയം ഓർമ്മ വരുമ്പോഴൊക്കെയും നെഞ്ചത്ത് കൈവച്ച് ഓതുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹൃദയ വിശാലതയിലേക്ക്, ഹാർട്ട് ബ്ലോക്ക് ഖുർആനിക് ട്രീറ്റ്മെൻറ്റിലൂടെ തിരിച്ചു വരാൻ കഴിയും. ഇതേ അലം നശ്റഹ് സൂറത്ത് തന്നെ എപ്പോഴും മനോവ്യത, മാനസിക ദുഃഖം, ഡിപ്രഷൻ, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അമൂല്യമായ ഔഷധമാണ്. ശാന്തമായിരുന്ന്, വുളുവോടുകൂടി ശാന്തമായിരുന്ന് അലം നശ്റഹ് സൂറത്ത് നിങ്ങൾ നിത്യേന പാരായണം ചെയ്ത് നോക്ക്. അത്ഭുതകരമായ രൂപത്തിൽ മാനസികോല്ലാസം, മാനസിക സമാധാനം നമുക്ക് സാധ്യമായി വരും, സാധ്യമായി വരും നമുക്ക്. അപ്പൊ അലം നശ്റഹ് സൂറത്ത് ഖുർആനിലെ മറ്റൊരു അമൂല്യമായ, പ്രത്യേകിച്ചും ഹൃദ്രോഗികൾ വർദ്ധിക്കുന്ന, ഹാർട്ട് അറ്റാക്ക് വർദ്ധിക്കുന്ന, ഹൃദയ വൈകല്യങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ എന്നതുപോലെ അസ്ഥിരോഗത്തിൽ വളരെ സഹായിക്കുന്ന ഒരു പ്രത്യേക രൂപമാണ് ഖുർആനിൽ തന്നെ പറഞ്ഞ സൈത്തെണ്ണ, ഒലീവ് ഓയിൽ. ഈ ഒലീവ് ഓയിലിൽ വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഹൃദയ എല്ലിന് ശക്തിയുണ്ടാക്കുന്ന, ഇപ്പോൾ ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന എല്ല് തേയ്മാനം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വലിയൊരു ഔഷധമാണിത്. സൂറത്തു തീൻ 7 പറ്റുമെങ്കിൽ 70 തവണയ്ക്ക് ദിനേന പാരായണം ചെയ്ത് എല്ല് സംബന്ധമായ രോഗത്തിൽ നിന്ന് മുക്തി തേടുന്നതും, ഇതേ വിശുദ്ധ സൂക്തം തന്നെ സെയ്ത്ത് ഓയിലിൽ മന്ത്രിച്ച് ഒരു 5 മില്ലി വീതം ദിനേനെ അസ്ഥിശക്തി ആഗ്രഹിച്ച് എല്ലിൻ്റെ ഫലം ആഗ്രഹിച്ച് കുടിക്കുന്നതും അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കുമെന്ന് അനുഭവസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായും അങ്ങനെ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരു പ്രാവശ്യം പ്രമേഹ രോഗത്തിൽ പറഞ്ഞ പ്രാർത്ഥന എല്ലാ രോഗികൾക്കും രോഗശാന്തി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു വിഷയമാണ്. ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. തിബ്ബുൻ നബവിയിലെ മഹാഗുരുനാഥനാണ് അദ്ദേഹം. ഫത്ഹുൽ ബാരിയിൽ രോഗകാരണങ്ങൾ വിശദീകരിക്കുന്നിടത്ത് രണ്ട് രൂപത്തിലാണ് മനുഷ്യൻ രോഗികളാവുന്നത് എന്ന രൂപത്തിലുള്ളൊരു ചർച്ച വരുന്നുണ്ട്. ശിക്ഷാരോഗം, പരീക്ഷണ രോഗം. ഈ പരീക്ഷണ രോഗമായാലും ശിക്ഷാരോഗമായാലും രണ്ട് വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ രീതികളിലൂടെ നമുക്കതിനെ കവർ ചെയ്യാൻ പറ്റും. ശിക്ഷാരോഗമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ ആശ്രയിക്കേണ്ട ഖുർആനിലെ പ്രാർത്ഥനയാണ് റബ്ബനാ ളലംനാ അൻഫുസനാ ഫഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞാൻ എൻ്റെ ശരീരത്തോട് ളുൽമ ചെയ്തതാണ് എൻ്റെ രോഗം. ഞാൻ എൻ്റെ ശരീരത്തോട് ളുൽമ ചെയ്തതാണ് എൻ്റെ രോഗം. നീ പൊറുക്കുന്നവനും റഹ്മത്ത് ചെയ്യുന്നവനുമാണ്. അശ്ശിഫാഉ റഹ്മത്തും മിനല്ലാ. രോഗശാന്തി എന്നാൽ അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്താണ്. നീ പൊറുക്കുന്നവനാണ്, റഹ്മത്ത് ചെയ്യുന്നവനാണ്. എനിക്ക് രോഗശാന്തി എന്ന റഹ്മത്ത് വേണം. അത് തന്നില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞാൻ രോഗത്തിന് ചികിത്സിച്ചും ഒരുപാട് സമയം അതിനു വേണ്ടി ചെലവഴിച്ചും പരാജിതരിൽ പെട്ടുപോകും എന്നൊരു ധ്വനി തിബ്ബിയായ നിലയിൽ വ്യാഖ്യാനിച്ച പണ്ഡിതരുണ്ട്. അപ്പോൾ ആ നിലയിൽ അതും ഒരു പ്രാർത്ഥനയായി സ്വീകരിക്കാം. ഇനി പരീക്ഷണ രോഗം, ചില ആളുകളെ പരീക്ഷിക്കാൻ രോഗം വരും. അത്തരമൊരു രോഗമാണ് നിങ്ങളെ ബാധിച്ചത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അയ്യൂബ് അലിഹിസ്സലാമിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലുണ്ട്. അന്നീമസ്സനിയല്ലുറു വ അൻത അർഹമർ റാഹിമീൻ. അപാരമായ വേഗത്തിൽ രോഗശാന്തി വരുത്തുന്ന ഖുർആനിലെ മറ്റൊരു പ്രാർത്ഥനയാണത്. അന്നീമസ്സനിയല്ലുറു വ അൻത അർഹമർ റാഹിമീൻ. ഈ പ്രാർത്ഥന സ്വീകരിക്കുന്നത് പരീക്ഷണ രോഗം ബാധിച്ചവരെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ഖുർആനികമായൊരു സപ്പോർട്ടോടുകൂടി രോഗമുക്തി സാധ്യമാക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്.